നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ മമ്മൂക്കായെക്കുറിച്ചാണ്. കാരണം TURBO ഇറങ്ങി എഴുപത് കോടിയൊക്കെ കഴിഞ്ഞു, നൂറ് കോടിയൊക്കെ അടുക്കാറായെന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴും തിയേറ്ററുകളിൽ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഉദ്ദേശം ഈ സിനിമയെ വളരെ വൻ വിജയമാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. കാരണം അത്രയും ജനങ്ങൾ, മലയാളികൾ അത്രയും ഇഷ്ടപ്പെടുന്നു. അത്രയും ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര കഥകളുള്ള ഒരു സിനിമയല്ല ഇത്. രണ്ടര മണിക്കൂർ നമ്മളെ രസിപ്പിക്കുന്ന തരത്തിൽ, ത്രസിപ്പിക്കുന്ന തരത്തിൽ, നമ്മളെ എൻജോയ് ചെയ്യിപ്പിക്കുന്ന തരത്തിലാണ് ഈ സിനിമയുടെ പോക്ക്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് ഈ സിനിമ ഇറങ്ങി എഴുപത് കോടിയും കഴിഞ്ഞ് നൂറ് കോടിയിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് കയറുകയാണ്. സർവത്ര നെഗറ്റീവ് കമൻറ്റുകളും റിവ്യൂകളും ഇന്ന് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കാരണം ആര് മമ്മൂക്കായല്ല, ആരാവട്ടെ, ഏതൊരു വ്യക്തികളാവട്ടെ, ഒരുപാട് ആൾക്കാരുടെ പ്രയത്നങ്ങൾ കൊണ്ടാണ് ഓരോ സിനിമയും നമ്മുടെ മുന്നിൽ എത്തുന്നത്. നമുക്ക് ചിലവാവുന്ന നിസ്സാര പൈസയായിരിക്കും. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ പലരും കൂടി ചേരുമ്പോഴാണ് ഒരു സിനിമയുടെ പിന്നെ എമൗണ്ടുകൾ അവർക്ക് വന്നു ചേരുന്നത്. പക്ഷേ ചിലവാക്കുന്നത് ഒരു വ്യക്തിയാണ്. മനസ്സിലായില്ലേ? നമുക്ക് നമ്മൾ ഇരുപതോ മുപ്പതോ അല്ലെങ്കിൽ നൂറോ അമ്പതോ ഇരുന്നൂറോ മുന്നൂറോ കൊടുത്ത് ഒരാൾ സിനിമ കാണുന്നു. അങ്ങനെ പലതുള്ളി പെരുവെള്ളം. പക്ഷേ ഈ സിനിമ എടുക്കുവാൻ വേണ്ടി ചിലവാക്കുന്നത് ഒരു വ്യക്തിയാണ്. ആയതിനാൽ ഈ ഏതൊരു വ്യക്തി എടുത്താലും ഇല്ലാത്ത നെഗറ്റീവുകൾ പറഞ്ഞ് ആൾക്കാരെ ബോറടിപ്പിച്ച് അവരെ ഒരു സിനിമ കാണാതിരിക്കാൻ ഉള്ള മനസ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ആ സിനിമ വളരെയധികം വിജയിച്ചിരിക്കുന്നു. വളരെ നല്ല നിലവാരത്തിൽ തന്നെയാണ് ആ സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും ഇന്നും പല തിയേറ്ററുകളിൽ ഈ സിനിമ കളിക്കുന്നുണ്ട്. ഇവിടെയും രണ്ട് മൂന്ന് തിയേറ്ററുകളിൽ ഇപ്പോഴും ഓടുന്നുണ്ട്. ഒന്നോ രണ്ടോ ഷോ അതിന് ഉണ്ട് എന്നാണ് എനിക്കും അറിയാൻ കഴിയുന്നത്. അതുപോലെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം, നമ്മുടെ മമ്മൂക്ക അഭിനയിച്ച മലയാളത്തിൽ നിന്നും ചിലപ്പോൾ ആദ്യമായാണ് ഇങ്ങനെ ഒരു സിനിമ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മൊഴി മാറ്റി വരുന്നത്. മലയാളത്തിൽ നിന്ന് ആദ്യമായിരിക്കാം, ചിലപ്പോൾ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ആദ്യമായിരിക്കാം, അറിയില്ല. ഒരുപാട് സിനിമകൾ മൊഴി മാറ്റി സിനിമ വരുന്നുണ്ട്. പക്ഷേ എങ്കിലും മലയാളത്തിൽ നിന്ന് ഇതാദ്യമായാണ് ഒരു സിനിമ മൊഴി മാറ്റി പിന്നെ അറബിയിലേക്ക് മൊഴി മാറ്റി പടം വരുന്നത്. അതിൻ്റെ ടീസർ ടീസറോ ട്രെയിലറോ ഇന്ന് പിന്നെ ലോഞ്ച് ചെയ്തു. അതും ദുബായിൽ തന്നെയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കണം. കാരണം ഇതിനു വേണ്ടി ഒരുപാട് ആൾക്കാർ പ്രയത്നിച്ചിട്ടുണ്ട്. അവിടെ ഈ രാജ്യത്ത് ഈ ഇതിനു വേണ്ടി ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ടി ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു സിനിമ. കാരണം ഞങ്ങളും തിയേറ്ററിൽ ചെന്നിരുന്ന സിനിമ കാണുമ്പോഴത്തേക്ക് പല അറബി പിള്ളേരും ഈ സിനിമ കാണാൻ വന്ന് ഇരിപ്പുണ്ടായിരുന്നു. അവർക്ക് അന്ന് ഈ സിനിമ മൊഴി മാറ്റിയിട്ടില്ല, മലയാളത്തിൽ തന്നെയാണ് ആ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് ഇദ്ദേഹത്തിന് ഇഷ്ടമാണ്. മാത്രമല്ല ആരൊക്കെയോ പറഞ്ഞ്, മലയാളികൾ പറഞ്ഞ്, ഡ്രൈവറൊക്കെ പറഞ്ഞ് അവർക്കത് ഈ കഥകൾ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഒരു നല്ല ഇടിയും പഞ്ചിങ്ങൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ അത് കാണാൻ അവർക്കൊരു ഇൻട്രസ്റ്റ്. അങ്ങനെയാണ് ഈ സിനിമ കാണാൻ അവരും വന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമ മൊഴി മാറ്റിയും വന്നിരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് ഒന്ന് കാണണം. കാരണം ഇത്തരത്തിലൊരു മമ്മൂക്ക തന്നെ പറയുന്നുണ്ട്, ചിലപ്പോൾ മലയാളത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അറിവ് ശരിയാണെങ്കിൽ മലയാളത്തിൽ നിന്നും ആദ്യത്തെ സിനിമയാണ് മൊഴി മാറ്റി വന്നിരിക്കുന്നത്. അതും പ്രത്യേകിച്ചും മമ്മൂക്ക അഭിനയിച്ചത്, MAMMOOTTY കമ്പനി നിർമ്മിച്ചതും. അത് നമുക്കൊന്ന് കാണാം. അപ്പോൾ അത് കണ്ടല്ലോ. ഇനി അടുത്തത് അവിടെ നടന്ന ഈ പ്രോഗ്രാമിൻ്റെ ആ വീഡിയോയും കൂടി കണ്ട് നമുക്ക് ഇത് അവസാനിപ്പിക്കാം. എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായാണ്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, ബെൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. നിങ്ങളുടെ ഒരു പ്രാവശ്യത്തെ സബ്സ്ക്രൈബാണ് എൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ആ വഴിയാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. അതുകൊണ്ട് മറക്കരുത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മറക്കരുത്. തീർച്ചയായും നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. നമുക്ക് ഇനി ആ വീഡിയോയിലേക്ക് കടക്കാം.
From the whole team of Line Investment and Lulu. Okay, a small token of love for Khalid Al Meri. Also to the director of the movie, Vaishak. Bouquet coming out for Samad from Truth Films. Can we have please for Samad? Sharjah Central Marketing Manager is going to give a small token of love to Mammukka. Success celebration നടക്കാണ് Turbo എന്ന് പറയുന്ന സിനിമയുടെ. So thank you so much, gentlemen. Thank you, team.
ഞാൻ മമ്മൂക്കയോട് നന്ദി പറയുന്നു. Thank you so much.
ഈ സിനിമ കണ്ടവരാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും. ഈ സിനിമയുടെ അവസാനം നിർത്തുന്നത് ഒരു ചെറിയൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. അതെപ്പോ വരുന്നുള്ളത് നമുക്ക് ചോദിക്കാം.
നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ചാൽ നമുക്ക് അത് വീണ്ടും ചെയ്യാം.
ഒരു Turbo ടൂക്കുള്ള ഒരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. All right, thank you so much, Vaishakh. Thank you, thank you, thank you. ഈ സിനിമയിൽ ഒരു മറ്റൊരു മേജർ ക്യാരക്ടർ ചെയ്ത ഒരു വ്യക്തി ഒരു പ്രവാസിയാണ്, മിസ്റ്റർ അനുരായ് സിയാർ. അനുരക്കും വലിയൊരു കയ്യടി കൊടുക്കുക. അദ്ദേഹം ഈ സിനിമയുടെ ഭാഗമാണ്.
ഈ സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. അനുര, രണ്ട് വാക്കുകൾ to the people in Sharjah.
Good evening. നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ടു കാണും. മമ്മൂക്ക നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുടുംബത്തിലൊരു അംഗമാണ്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട് ദുബായ് അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഹോമാണ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ കുടുംബത്തിലൊരു സിനിമയാണ് TURBO. അങ്ങനെ തന്നെയാണ് നിങ്ങൾ തിയേറ്ററിൽ ആ സിനിമ വിജയിപ്പിച്ചതും. അപ്പോൾ ഇന്ന് വന്നു ചേർന്ന എല്ലാവർക്കും ചെറിയ ഒരു പ്രവാസി ആയ എൻ്റെ പേരിലും ഈ സിനിമയുടെ ചെറിയ രീതിയിലൊരു ഇതിൽ പങ്കുചേർന്ന ഒരാളെന്നുള്ള രീതിയിലും നിങ്ങളുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Anura, thank you. മലയാളികളാണ് ആക്ച്വലി ഇദ്ദേഹത്തിന് ഫാൻസ് ആയിട്ട് കൂടുതലുള്ളത്, എമറാത്തികളെക്കാൾ കൂടുതൽ. Khalid Al Meri is right here. Khalid ji, what you have to say about this movie?
السلام عليكم.
വാലിക്കും sir.
Mamuka! Turbo! I want to thank you all so much for coming today. Uh, did anyone watch the interview that I did with Mamuka? Well, mashallah, I feel honored to be here. Thank you so much, Mister Mamuka, for inviting me. Thank you for the opportunity to interview you, to share your story with everyone. I learned that Mister Mamuka is a, a humble man, a great man, someone who makes his videos and his movies for you, the people, mashallah. Much love to Mamuka. Thank you. Salam alaikum.
Thank you Khalid, thank you so much. ഈ ഒരു സിനിമയുടെ തുടക്കം മുതൽ തന്നെ, അല്ലെങ്കിൽ ഒരു പക്ഷേ MAMMOOTTY കമ്പനിയുടെ തുടക്കം മുതൽ തന്നെ മമ്മൂക്കയുടെ കൂടെയുള്ള Samad from Truth Films. Samad കാ, ഷാർജയോട് എന്താണ് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരുപാട് സന്തോഷം. ഈ സ്നേഹം, നിങ്ങൾ തരുന്ന അംഗീകാരം, ഒത്തിരി സന്തോഷം. Thank you. നമ്മൾ TURBO സിനിമ ഇത്രയും വലിയൊരു SUCCESS ആക്കിയത് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. Thank you.
Thank you. ഇനി അടുത്തത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വിളിക്കാം അല്ലേ? You know, മമ്മൂക്കാക്ക് യു എ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. മമ്മൂക്കയുടെ എല്ലാ സിനിമകളുടെയും ട്രെയിലർ മുതൽ ടീസർ വരെയും മലയാളികൾ, നാട്ടിലുള്ള മലയാളികളെക്കാളും കൂടുതൽ ആദ്യം കാണുന്നത് യു എയിലുള്ള നമ്മളാണ്. അതിനുവേണ്ടി നമ്മുടെ സ്നേഹം തിരിച്ചു കൊടുക്കാനുള്ള സമയമായി. Can we call Mammukka? Make some noise for the mega star of Malayalam movies, Mammukka to Sharjah.
നമസ്കാരം. അർഫാസ് പറഞ്ഞതുപോലെ എനിക്ക് മാത്രമല്ല U A E special. U A E നമുക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ്. നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു രാജ്യമാണ് യു എ ഇ. അതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഞാൻ എൻ്റെ വിദേശയാത്രകളിലെ ആരംഭം രണ്ടാമത് ഞാൻ സന്ദർശിക്കുന്ന വിദേശ രാജ്യമാണ് യു എ ഇ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ഞാൻ ആദ്യം വന്നിറങ്ങുന്നത് ഷാർജയിലാണ്. അങ്ങനെ ഷാർജയുമായൊരു ചെറിയ ആത്മബന്ധം എനിക്കുണ്ട്.
ഈ സിനിമകളുടെ ആഘോഷങ്ങളിലും ആരംഭത്തിലുമൊക്കെ വിജയത്തിലും സന്തോഷത്തിലുമൊക്കെ നമ്മുടെ മലയാളികളെയും മലയാളികളല്ലാത്തവരെയും മലയാള സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കാണാനും അവരുടെ സന്തോഷം പങ്കിടാനും ഞാൻ സമയം കണ്ടെത്താറുണ്ട്, അവസരങ്ങൾ ഒരുക്കാറുമുണ്ട്. ഇതതുപോലെ ഒന്നാണ്. നമ്മുടെ ഞങ്ങളൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി, MAMMOOTTY കമ്പനി എന്ന് പറഞ്ഞ് അതിനിപ്പോൾ ഒരു ഇതിനൊരു പുതിയ സിനിമ ഇറങ്ങി, അതും ഇവിടെയാണ് ഞങ്ങൾ ആരംഭിച്ചത്. ഇതിൻ്റെ ആഘോഷ പരിപാടികൾ, ഇതിൻ്റെ വിജയാഘോഷവും ഇവിടെ തന്നെ വേണമെന്നാണ് നമ്മുടെ ആഗ്രഹമുണ്ടായിരുന്നത്. ഇനി ഒരുപാട് എമിറേറ്റ്സിൽ നമ്മൾ പോകാത്ത സ്ഥലങ്ങളുണ്ട്. അടുത്തൊരു സിനിമ നിങ്ങൾ ഇതിനേക്കാളും വലുതായിട്ട് വിജയിപ്പിച്ചാൽ നമ്മൾ ഓരോ എമിറേറ്റ്സിലും പോകും. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ടത് യു എ ഇയിലെ മലയാളികളും മലയാള സിനിമയെ സ്നേഹിക്കുന്ന മറുഭാഷക്കാരും ഒക്കെ തന്നെയാണ്. ഈ സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിൽ തീർച്ചയായിട്ടും ആദ്യ സിനിമയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് ആഴ്ചകളിൽ നാട്ടിലത്രയും തന്നെ ആളുകൾ കണ്ടില്ലെങ്കിലും പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിൽ ഏകദേശം നമ്മുടെ നാടിനോട് ഇടപിടിക്കുന്ന രീതിയിലുള്ള കളക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടാകാറുണ്ട് ആദ്യവാരങ്ങളിൽ. പിന്നെ ഇവിടെ എത്ര ആൾക്കാർ കുറയുള്ളതുകൊണ്ട് കുറയുമായിരിക്കും. പക്ഷേ അതൊരു വലിയ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ ജി സി സി എന്ന് പറയുന്ന ഒരു വലിയ മാർക്കറ്റാണ്. മാർക്കറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ ആളുകൾ സിനിമ കാണുന്നതുകൊണ്ടാണ്. നമ്മുടെ സിനിമ തിയേറ്ററിൽ തന്നെ കാണുന്ന മാത്രം ചെറിയ അപേക്ഷയുണ്ട്. ഫോണിൽ കാണുന്ന സിനിമ പൂർണ്ണമായും സിനിമയല്ല.